P T five എന്ന ചുരുളിക്കൊമ്പന്റെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടെന്നും ആന ഇപ്പോഴും ജനവാസ മേഖലയിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നതെന്നുമാണ് പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തെ പ്രദേശവാസികൾ പറയുന്നത്. കണ്ണിന് ഭാഗികമായി പരിക്കേറ്റ ചുരുളിക്കൊമ്പനെ പലവട്ടം ഉൾക്കാട്ടിലേക്ക് തുരത്താൻ ശ്രമിച്ചെങ്കിലും ആന തിരികെ ജനവാസ മേഖലയിലെത്തുന്നത് ആനയ്ക്ക് കാട്ടിൽ തുടർന്ന് ജീവിക്കുവാൻ കഴിയില്ല എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ട് ആനയെ എത്രയും പെട്ടെന്ന് മയക്കുവെടിവെച്ച് പിടികൂടി കേരള വനംവകുപ്പിന്റെ ഏതെങ്കിലും ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റി ചികിത്സ നൽകേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അധികം വൈകാതെ ചുരുളിക്കൊമ്പൻ ചെരിഞ്ഞു എന്ന ദുഃഖവാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. ആതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ തുടക്കത്തിൽ തന്നെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകുന്നതിന് പകരം താൽക്കാലികമായി ചികിത്സ നൽകി കാട്ടിൽ വിടുകയാണ് ചെയ്തത്. പിന്നീട് അധികം വൈകാതെ ആന ചെരിയുകയും ചെയ്തു. ചുരുളിക്കൊമ്പന്റെ കാര്യത്തിലും ഈ ദുർഗതി ഉണ്ടാകാതിരിക്കാൻ ആനയെ എത്രയും പെട്ടെന്ന് പിടികൂടി ചികിത്സ നൽകണം. സാധാരണയായി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടിയും കൂടാതെ മനുഷ്യരുടെ അനധികൃതമായ കയ്യേറ്റം മൂലവും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാറുണ്ട്. മറ്റൊന്ന്, ചില ആനകളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റമാണ്. കാട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ടെങ്കിലും ഇത്തരം ആനകൾ ജനവാസ മേഖലയിലെത്തുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം ആനകളെ പലവട്ടം നമ്മൾ ഉൾക്കാട്ടിലേക്ക് തുരത്തിയാലും അവർ ജനവാസ മേഖലയിലേക്ക് തിരിച്ചെത്താറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആനകളെ പിടികൂടി മനുഷ്യരുമായി ഇണക്കി വളർത്തുകയോ അല്ലെങ്കിൽ ആനയെ സദാസമയവും നിരീക്ഷിക്കുവാൻ കഴിയുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റുകയോ വേണം. കേരള വനംവകുപ്പ് അടുത്തിടെ പിടികൂടിയ പി ടി സെവൻ, അരിക്കൊമ്പൻ ഇവയൊക്കെ ഈ ഗണത്തിൽപ്പെടുന്ന ആനകളാണ്. ജനവാസ മേഖലയിലേക്ക് കടന്നുവരുന്ന മൂന്നാമത്തെ വിഭാഗം ആനകൾക്ക് ഏതെങ്കിലും തരത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അതായത് കാട്ടിലവർക്ക് ജീവിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അവർ മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. പലപ്പോഴും രോഗബാധിതരായ നിരവധി ആനകൾ ജനവാസ മേഖലയോട് ചേർന്ന് വരുന്നത് നമ്മൾ കാണാനിടയുണ്ട്. ഇത്തരം ആനകളെ ആട്ടിയോടിക്കുന്നതിനു പകരം അവരെ വിശദമായി നിരീക്ഷിച്ച് അവർക്ക് വേണ്ട ചികിത്സ നൽകുകയാണ് വേണ്ടത്.